അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും ഇസ്ലാമിക വഴിയാണ് തേടുന്നത്. നല്ല ഈമാനുള്ള വിശ്വാസികൾക്ക് അവർക്കെന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് പ്രശ്നം വന്നാലും നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഖുർആനിലൂടെ അല്ലെങ്കിൽ ഇസ്ലാമിലൂടെ ഹദീസിലൂടെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിവിധി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നതെല്ലാം നമ്മൾ ഉസ്താദുമാരോടും മറ്റും അന്വേഷിക്കാറുണ്ട്. നമ്മുടെ വിഷമങ്ങൾ തീരുന്നതിന് വേണ്ടി, ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി, എല്ലാ ആഗ്രഹങ്ങളും സഫലമാവുന്നതിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ നമ്മൾ അലട്ടുന്ന ഏതൊരു ബുദ്ധിമുട്ടിനും വിശുദ്ധ ഖുർആനിൽ പരിഹാരമുണ്ട്. ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് അനുഭവിക്കാൻ കഴിയുന്നത്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ് ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉത്തരം കിട്ടും, ഇതുപോലെ നിങ്ങൾ ചെയ്യണം എന്നൊക്കെ വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒന്നാണ് സൂറത്തു യാസീന്. യാസീൻ്റെ മഹത്വങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഖൽബുൽ ഖുർആന് എന്നാണ് യാസീൻ സൂറത്തിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് ഖുർആന്റെ ഹൃദയഭാഗമാണ് യാസീൻ സൂറത്ത്. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് നമ്മൾ എന്തുദ്ദേശം വെച്ചാണോ ഓതുന്നത് ആ ഒരു കാര്യത്തിനുള്ളതാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം നമുക്കെല്ലാവർക്കും ചെയ്തു നോക്കാം. ഒരു കാര്യം പ്രത്യേകം നിയ്യത്ത് ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ 41 യാസീന് ഓതി തീർക്കുക. അതായത് ഒരു വ്യാഴാഴ്ച തുടങ്ങുകയാണെങ്കിൽ പിറ്റത്തെ വ്യാഴാഴ്ച വരുന്നതിന് മുമ്പ് യാസീന് 41 തവണ ഓതുക. ഇങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ ഓതി തീർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു കാര്യം നടക്കും എന്നത് മഹാന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും പല രീതിയിലുള്ള ഒരുപാട് വിഷമങ്ങളുണ്ട്. ആ എല്ലാ വിഷമങ്ങളും മനസ്സിൽ നിയ്യത്ത് ചെയ്ത് ഈ ഒരു രീതിയിൽ യാസീനെ നിങ്ങൾ ഓതി നോക്കൂ. എല്ലാവരുടെയും ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.